കേരളത്തിൽ സ്പിരിറ്റ് ഉൽപാദനം തുടങ്ങണമെന്ന് എക്സൈസ് മന്ത്രി M B Rajesh. 9 ഡിസ്റ്റിലറികൾ ഉണ്ടായിട്ടും കേരളത്തിൽ നിലവിൽ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നില്ല. ചില സ്ഥാപിത താൽപര്യക്കാരാണ് സ്പിരിറ്റ് ഉൽപ്പാദനത്തെ എതിർക്കുന്നത്. സംസ്ഥാനത്ത് തദ്ദേശീയമായി മദ്യ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. മദ്യനയം 5 വർഷത്തേക്കാക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിലാണെന്നും M B Rajesh വ്യക്തമാക്കി. സ്പിരിറ്റ് ഉൽപ്പാദനത്തിൽ വെള്ളത്തിന്റെ പ്രശ്നം പറയുന്നവരുണ്ട്. എന്നാൽ കർണാടകയിൽ ഇല്ലാത്ത എന്ത് വെള്ള പ്രശ്നമാണ് കേരളത്തിൽ ഉള്ളതെന്നായിരുന്നു എം ബി രാജേഷിന്റെ ചോദ്യം. സ്ഥാപിത താൽപര്യങ്ങൾക്ക് മുൻപിൽ വഴങ്ങില്ല. വിവാദങ്ങൾ ഉണ്ടാകുമെന്ന് വെച്ച് ചില ചുവടുവയ്പ്പുകൾ എടുക്കാതിരിക്കാൻ കഴിയില്ലെന്നും M B Rajesh പറഞ്ഞു. മദ്യനയം 5 വർഷത്തേക്ക് വേണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. വിഷയം സർക്കാരിന്റെ പരിഗണനയിലാണ്. നിലവിൽ ഓരോ വർഷത്തിനുമായാണ് മദ്യനയം രൂപീകരിക്കുന്നത്. ഇത് മദ്യനിർമ്മാണ വ്യവസായത്തെ ബാധിക്കുന്നു. ദീർഘകാല മദ്യനയം ഇല്ലാത്തതിനാൽ വ്യവസായികൾ കേരളത്തിൽ വരാൻ മടിക്കുന്നു. മദ്യനയം അടുത്ത വർഷം മാറുമോ എന്നതാണ് വ്യവസായികളുടെ ആശങ്ക. ഇത് പരിഹരിക്കാൻ ദീർഘകാല മദ്യനയം വേണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എലപ്പുള്ളി ബ്രൂവറി പദ്ധതിക്കെതിരെ പ്രതിഷേധം ഉയരുമ്പോഴാണ് മന്ത്രി M B Rajesh വീണ്ടും നിലപാട് വ്യക്തമാക്കിയത്. ബ്രൂവറി പദ്ധതിക്കെതിരെ സ്പെഷ്യൽ ഗ്രാമസഭ ചേർന്ന് എലപ്പുള്ളി പഞ്ചായത്ത് രംഗത്ത് വന്നിരുന്നു. ഗ്രാമസഭയിൽ പദ്ധതിക്കെതിരെ വൻ ഭൂരിപക്ഷത്തോടെയാണ് പ്രമേയം പാസാക്കിയത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വാർഡുകളിൽ സ്പെഷ്യൽ ഗ്രാമസഭ ചേരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു പറഞ്ഞു. ഗ്രാമസഭ ചേർന്ന എലപ്പുള്ളി പഞ്ചായത്ത് നടപടിയെ മന്ത്രി M B Rajesh പരിഹസിച്ചു. പഞ്ചായത്ത് പരമാധികാര റിപ്പബ്ലിക് അല്ലെന്നും മന്ത്രി പറഞ്ഞു. 179 പേരാണ് ഗ്രാമസഭയിൽ പങ്കെടുത്തത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും കമ്പനിക്ക് എതിരാണെന്നും പദ്ധതിക്കെതിരെ ഭരണസമിതി കോടതിയെ സമീപിക്കുമെന്നും രേവതി ബാബു പറഞ്ഞു. വെള്ളം പ്രധാന അസംസ്കൃത വസ്തുവായി തുടങ്ങുന്ന ഒയാസിസ് കമ്പനിക്കെതിരെ തുടക്കം മുതൽ തന്നെ പ്രതിഷേധം ഉണ്ടായിരുന്നു. എലപ്പുള്ളിയിലെ 26 ഏക്കർ സ്ഥലമാണ് ബ്രൂവറിക്ക് വേണ്ടി വാങ്ങിയത്. ജലക്ഷാമം അതിരൂക്ഷമായ പ്രദേശത്ത് ബ്രൂവറി വന്നാൽ തങ്ങൾ വലിയ പ്രതിസന്ധിയിലാകുമെന്ന് പ്രദേശവാസികൾ ചൂണ്ടിക്കാണിച്ചു. ബ്രൂവറിക്കായി കണ്ടെത്തിയ സ്ഥലത്ത് JCBയുമായി എത്തിയ കമ്പനി അധികൃതരെ നാട്ടുകാർ ഇടപെട്ട് തടഞ്ഞിരുന്നു. ഭൂഗർഭ ജലക്ഷാമം രൂക്ഷമായ പ്രദേശത്ത് ബ്രൂവറി അനുവദിക്കില്ലെന്ന് നാട്ടുകാർ പ്രതികരിച്ചു. സ്പിരിറ്റ് ഉൽപാദനമാണ് സർക്കാർ ലക്ഷ്യമെന്നും പാലക്കാട് എലപ്പുള്ളിയിൽ ബ്രൂവറി തുടങ്ങാൻ സർക്കാർ അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിനു പിന്നിൽ കേരളത്തിലേക്ക് സ്പിരിറ്റ് എത്തിക്കുന്ന ലോബിയാകാമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നേരത്തെ പറഞ്ഞിരുന്നു. UDF കാലത്ത് ഡിസ്റ്റിലറികൾ തുടങ്ങിയതും ടെൻഡർ ഇല്ലാതെയെന്ന് MV Govindan പറഞ്ഞിരുന്നു.